ഞങ്ങളൊരു പദ്ധതി ഉണ്ടാക്കുന്നു, സംസ്ഥാനങ്ങളത് നടപ്പാക്കാനുള്ള നോഡൽ ഏജൻസി. നേരത്തെ ദാവു സാഹിബ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, പഞ്ചായത്തുകളായി മാറി സംസ്ഥാനം എന്ന് പറയാറുണ്ടല്ലോ. പഞ്ചായത്തുകൾ പോലുമല്ല, ചില പൊതുമേഖലാ സ്ഥാപനങ്ങളെന്നോ കേന്ദ്ര സർക്കാർ ഏജൻസികളെന്നോ പറയാവുന്ന രീതിയിൽ വെറും നോഡൽ ഏജൻസിയായിട്ടാണ് സംസ്ഥാന സർക്കാരുകളെ കേന്ദ്രം കാണുന്നത്. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്, നമുക്കൊരു മ്യൂച്വൽ നെഗോഷിയേഷൻ നടത്തി കളയാം മോദിജി എന്ന് പിണറായി വിജയൻ പോയി മോദിജിയോട് പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതിൽ ഒപ്പിടാൻ സ്വീകരിച്ച അതേ ടാക്ടിക്സ് അല്ലേ അവരെടുക്കുക. ഇപ്പോൾ SSKയുടെ ഫണ്ട് വാങ്ങാൻ വേണ്ടിയാണ് അത് ഒപ്പിട്ടതെന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ വിശദീകരണം. പിന്നെ ഇതിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങൾ പഠിച്ച് ഇങ്ങനൊരു സാധനം ഞങ്ങൾക്ക് പ്രശ്നമാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ മോദിജി എന്ത് ചെയ്യും? മോദിജി പിന്നെയും ഫണ്ട് തരില്ല. അത് തന്നെയല്ലേ ചെയ്യുക. അപ്പോൾ ഫണ്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതിൽ ഒപ്പിട്ടത് എന്നുള്ള വിശദീകരണം ഒട്ടും യുക്തിസഹമല്ല എന്ന് ഈ ടൈം ലൈനിലൂടെ തെളിയുകയാണ്. നമ്മൾ നോക്കുക, 16-ാം തീയതി ഒപ്പിടുന്നു, 17-ാം തീയതി ശിവൻകുട്ടി പറയും, ശിവൻകുട്ടിയുടെ അഭിമുഖം വരുന്നു. കുറച്ച് ദിവസങ്ങൾ വാർത്ത പുറത്തു വന്നതിന് ശേഷം ശിവൻകുട്ടി തന്നെ പറയുന്നു ഞാൻ നിലപാട് മാറ്റിയെന്ന് പറയുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി അനുനയ നീക്കവുമായി വരുന്നു, ഇത് പഠിക്കാം, പഠിച്ച് എങ്ങനെ ഇതിന്ന് പുറത്തു കിടക്കാൻ പഠിക്കാനൊന്നുമില്ല, പുറത്തു കിടക്കാൻ ഞങ്ങൾക്കിത് പ്രശ്നമാണ്, ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു, ഞങ്ങൾ സമ്മർദ്ദം മൂലം ഇതിൽ ഒപ്പിട്ട് പോയതാണ്, ഇപ്പം ഞങ്ങൾക്കിവിടെ പ്രശ്നമാണ്, ഇതൊന്ന് പുറത്ത് കടത്തി തരണം മോദിജി എന്ന് പിണറായി വിജയൻ പറയാമെന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? അവരെങ്ങനെയാണ് വരിഞ്ഞു മുറുക്കുന്നത്? സംസ്ഥാനങ്ങളുടെ വരിഞ്ഞു മുറുക്കുകയാണ്. ഇത്തരം ഇത് ഈ NEPയുടെ വിഷയത്തിൽ മാത്രമല്ല, മൊത്തം നേരത്തെ ദാവു സാഹിബ് കൂടെ വളരെ വിശദമായിട്ട് പറയാറുണ്ട്, ഫെഡറലിസത്തിൻ്റെ കാര്യത്തിൽ അവർ കൊണ്ടുവരുന്ന ഓരോ രീതിയും സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കുന്നതോ അധികാരം ഇല്ലാതാക്കുന്നതുമാണ്. മുമ്പ് മുൻ സർക്കാരുകൾ, BJP ഇതര മുമ്പുണ്ടായിരുന്ന മോദിക്ക് മുമ്പുണ്ടായിരുന്ന സർക്കാരുകൾ എങ്ങനെയാണ് ചെയ്തത്, അതിന് നേരെ ഘടകവിരുദ്ധമായി സംസ്ഥാനങ്ങളെ ഏതൊക്കെ രീതിയിൽ വരിഞ്ഞു മുറുക്കാമോ. ഈ ഒരു കാര്യം ആലോചിക്കണം, ഈ PM Shri പദ്ധതിയിൽ സ്റ്റേറ്റുകളെ വിശേഷിപ്പിക്കുന്നത് നോഡൽ ഏജൻസികളെന്നാണ്. PM Shri പദ്ധതിയിൽ മാത്രമല്ല, എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലും സ്റ്റേറ്റിനെ വിശേഷിപ്പിക്കുന്നത് നോഡൽ ഏജൻസി എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതായത് ഞങ്ങളൊരു പദ്ധതി ഉണ്ടാക്കുന്നു, സംസ്ഥാനങ്ങളത് നടപ്പാക്കാനുള്ള നോഡൽ ഏജൻസി. നേരത്തെ ദാവു സാഹിബ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, പഞ്ചായത്തുകളായി മാറി സംസ്ഥാനം എന്ന് പറയാറുണ്ടല്ലോ. പഞ്ചായത്തുകൾ പോലുമല്ല, ചില പൊതുമേഖലാ സ്ഥാപനങ്ങളെന്നോ കേന്ദ്ര സർക്കാർ ഏജൻസികളെന്നോ പറയാവുന്ന രീതിയിൽ വെറും നോഡൽ ഏജൻസിയായിട്ടാണ് സംസ്ഥാന സർക്കാരുകളെ കേന്ദ്രം കാണുന്നത്. ഞങ്ങൾ ഉണ്ടാക്കുന്ന പദ്ധതി ഞങ്ങളങ്ങ് നടപ്പാക്കിയാൽ മതി. അത് ഞങ്ങൾ പൈസ ഇടുമ്പോൾ തന്നെ അത് ഇന്ന ഇന്ന അക്കൗണ്ടിലേക്ക് പോകണം, ഇന്ന അക്കൗണ്ട് വഴി മാത്രമേ നടത്താവൂ, ഇല്ലെങ്കിൽ അതവിടെ വൈകുകയോ അല്ലെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും വകമാറ്റുകയോ അല്ലെങ്കിൽ നിങ്ങളെ തോന്നിയവാസം ചെയ്യുകയോ ചെയ്താൽ ഞങ്ങൾ അടുത്ത ഫണ്ട് തരില്ല. ഇത് അടിമത്തം എന്ന് പറയാവുന്ന സംസ്ഥാനങ്ങളുടെ അടിമത്തമാണിന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നടപ്പാക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം ഫണ്ട് മാത്രമാണെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നില്ല. ഫണ്ടിന് വേണ്ടി ആയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടെന്ന് പിണറായി വിജയൻ എന്തെല്ലാമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്?